Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇത് നമ്മൾ കുറച്ച് മുന്നേ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നതാണ്. ഇതിൽ കുറച്ച് പീസസ് മാത്രം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ഐറ്റം ആണ്. ഈ ഒരൊറ്റ ദുപ്പട്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിനോടും പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള കളർ ഇതാണ്. ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സ് ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് പ്രിന്റ്. അതുപോലെ തന്നെ ഹെവി ആണ്, നല്ല വെയിറ്റ് ആണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ മിറർ ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നമുക്ക് ഇപ്പൊ ഇതൊക്കെ ഓരോ പീസ് ഈ രണ്ട് പീസ് അത്രയൊക്കെ വരത്തുള്ളൂ കേട്ടോ ഒരു കളറിന്റെ തന്നെ. ഇത് ഫുള്ള് നമുക്ക് പോയ ഐറ്റമാണ്. കുറച്ച് പീസ് എന്താണ് ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ടെടുത്ത് മാറ്റി വയ്ക്കുന്ന പീസസ് ഉണ്ടല്ലോ, അങ്ങനെ കുറച്ച് അധികം വന്നിട്ടുള്ള പീസസ് ആണേ. കാണുന്നുണ്ടോ? നല്ല ഫുള്ളായിട്ടും മിറർ വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് സെക്കൻഡ് കളർ വന്നിട്ട്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ് കേട്ടോ. നല്ല യെല്ലോയും ഓറഞ്ച് ഷെയ്ഡും റെഡും ബ്ലാക്കും ഒക്കെ ചേർന്നിട്ട് വരുന്ന കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ കഴിഞ്ഞാൽ ആർക്കോ ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത പീസസ് ആണ് കേട്ടോ, മാറ്റി വെച്ചിട്ട് പോയിട്ടുള്ളതാണേ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ പ്രിന്റ് വരുന്നത്.
ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് വെറും 199 കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, പീകോക്ക് ബ്ലൂ. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു യെല്ലോയും ബ്ലാക്ക് ഷെയ്ഡും കൂടെ ചേർന്ന് വരുന്നതാണ്. അതിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നല്ല റാണി പിങ്കും ഗ്രീനും ഒക്കെ ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി കളർ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സുകളാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സുകളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ. ഇത്രയും മിറർ വർക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം വരുന്ന റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 199 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. നല്ല റാണി പിങ്കിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്, വൈറ്റും റെഡും ബ്ലാക്കും ഒക്കെ ചേർന്ന് വരുന്ന കളറാണ്. ഇതൊക്കെ നമുക്ക് ഒരു പീസൊക്കെ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയൊക്കെ ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിലുള്ളൊരു ഹെവിനെസ് എന്താണ് ഈ മിറർ വർക്കിൻ്റെ. ബാക്കി ഒരു പാർട്ടിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കളർ ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ഈ ഒരു ഭാഗമൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ് ഫുള്ളും വർക്ക് പോകുന്നത്.
Next and last colour ഇതാണേ. ഇതാണ് കേട്ടോ ലാസ്റ്റ് കളർ വരുന്നത്. ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank.